ഹലോ എവ്രി വൺ, ഇന്ന് നമുക്കൊരു thakkali Chutney ഉണ്ടാക്കി നോക്കാം. ഇഡലിയുടെയും ദോശയുടെയും കൂടെയൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ചട്നിയാണിത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ കുറച്ച് കറിവേപ്പിന്റെ ഇല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇതിനിടയിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം നാലഞ്ച് വറ്റൽ മുളകും ഒരു കാൽ കപ്പ് തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി അവസാനമായിട്ട് ഇതൊന്ന് താളിച്ചെടുക്കാം. അല്പം വെളിച്ചെണ്ണയിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പിന്റെ ഇല ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ഈസി thakkali Chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അടുത്ത തവണ ചട്നി ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.